കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് സ്മൃതി പുരസ്കാരം 2025 മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വി. മുരളിക്ക്. കിള്ളിമംഗലം ഗ്രാമീണ വായനശാല മികച്ച ഗ്രന്ഥശാല പ്രവർത്തകന് നൽകുന്ന 2025-ലെ കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് സ്മൃതി പുരസ്കാരത്തിന് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ വി. മുരളി അർഹനായി. അരനൂറ്റാണ്ടായി ഗ്രന്ഥശാല രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വി. മുരളി ലൈബ്രറി കൗൺസിലിന്റെ EMS പുരസ്കാരം ലഭിച്ച തൃശൂർ ജില്ലയിലെ ഏക ലൈബ്രറിയായ വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയുടെ 3 പതിറ്റാണ്ടിലധികമായി പ്രസിഡന്റാണ്. നിലവിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ്, കലാനിരൂപകൻ, പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ഗുരുവായൂർ ദേവസ്വം മുൻ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററാണ്. സാംസ്കാരിക പത്രപ്രവർത്തനത്തിലുള്ള മഹാകവി പി. കുഞ്ഞിരാമൻ നായർ സ്മൃതി നവജീവൻ പുരസ്കാരം ഉൾപ്പെടെ വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ വന്ന ഏഴ് ലൈബ്രറി കൗൺസിലുകളിൽ അഞ്ചിന്റെയും ഭാഗമായി പ്രവർത്തിച്ചു.